വൺപ്ലസ് തങ്ങളുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ സ്മാർട്ട് വാച്ച് ആയിട്ടുള്ള വൺപ്ലസ് വാച്ച് 2 ഏകദേശം 28,000 രൂപയ്ക്കാണ് അന്ന് ലോഞ്ച് ചെയ്തത്. അതിനുശേഷം അത് 25,000 രൂപയിലേക്ക് വില കുറഞ്ഞു. ഇപ്പോൾ ഏകദേശം നമുക്ക് 22,699 രൂപയ്ക്ക് ആമസോണിൽ നിന്ന് ഈ ഒരു വാച്ച് വാങ്ങാനും സാധിക്കും. എന്നിരുന്നാലും ഇതിന്റെ പ്രൈസ് ഒരല്പം കോസ്റ്റ്ലി ആണെന്ന് പറയാതെ വയ്യ. അതിന്റെ ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ അതിന് പകരമായിട്ട് വൺപ്ലസ് വാച്ച് 2R എന്ന പേരിൽ ഒരു കുറച്ചുകൂടി വില കുറഞ്ഞ ഒരു സ്മാർട്ട് വാച്ച് വൺപ്ലസ് പുറത്തിറക്കിയിരിക്കുന്നു. ആ രണ്ട് വാച്ചുകളാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതിനകത്ത് വൺപ്ലസ് വാച്ച് 2 ഏതാണ്, വാച്ച് 2R ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത്രയും ഏകദേശം ഐഡന്റിക്കലാണ്. ഇതാണ് ഏറ്റവും പുതിയ വൺപ്ലസ് വാച്ച് 2R എന്ന് പറയുന്ന കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞ വാച്ച് 2R. എന്നാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ കെട്ടിയിരിക്കുന്നതാണ് വൺപ്ലസ് വാച്ച് 2. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വൺപ്ലസ് വാച്ച് 2 എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു ഡി കട്ട് ഡിസൈനിലാണ് വന്നത്. അതായത് ഇവിടെ ഈ ഒരു റൗണ്ട് ഷേപ്പ് ആയിരുന്നെങ്കിൽ ഇവിടെ ഒരു ഡി കട്ട് പോലെ ഇങ്ങനെ ഒരു ഭാഗം കൊടുത്തിരുന്നു. എന്നാൽ ഇവിടെ വൺപ്ലസ് വാച്ച് 2Rലേക്ക് വരുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെയാണ് ഇതിന്റെ ഒരു ഡിസ്പ്ലേ നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്ട്രാപ്പുകൾക്കും ഒരു ചെറിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി കട്ടി കുറവാണ് നമുക്ക് ഈ ഒരു വാച്ച് 2Rന്റെ സ്ട്രാപ്പ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ കേസിംഗ് ഒക്കെ കണ്ടില്ലേ, രണ്ടും ബ്രഷ്ഡ് മെറ്റാലിക് ആണ്. പക്ഷേ ഇവിടെ വാച്ച് 2ന്റെ കേസിൽ ഇവിടെ കുറച്ച് ഗ്ലോസി മെറ്റാലിക് ആണ് നൽകിയിരിക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും ബ്രഷ്ഡ് മെറ്റൽ ആണ് ഇവിടെ വാച്ച് 2Rനകത്ത് നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് വലിയ വ്യത്യാസം ഫീൽ ചെയ്യത്തില്ലെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവിടെയായി വൺപ്ലസ് വാച്ച് 2Rൽ നൽകിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആകുന്ന പ്രൈസിംഗിലാകും വൺപ്ലസ് വാച്ച് 2R പുറത്തിറക്കുന്നതെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു വെയിറ്റ് നോക്കിയാലും ഒരു അല്പം വെയിറ്റ് കുറവ് നമുക്കിവിടെ വൺപ്ലസ് വാച്ച് 2Rൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്ത, ആദ്യം രണ്ട് വാച്ചുകൾ ഒരുമിച്ച് കണ്ടിട്ടില്ലാത്തവർക്ക് ഈ രണ്ട് വാച്ചുകളും കണ്ടാൽ സത്യം പറഞ്ഞാൽ തിരിച്ചറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഇവിടെ വൺപ്ലസ് വളരെ ബുദ്ധിപൂർവ്വം വാച്ച് 2Rൽ ഒരു കാര്യം ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇവിടെ വൺപ്ലസ് വാച്ച് 2ലും ഇത്തരത്തിൽ ചെറിയൊരു ബെസൽ കണ്ടില്ലേ, ഒരു കറുത്ത ഒരു ബെസൽ ചുറ്റും ഉണ്ടായിരുന്നു. അത് ഇവിടെ വൺപ്ലസ് വാച്ച് 2Rലും ഉണ്ട്. പക്ഷേ വൺപ്ലസ് അവിടെ ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിസ്പ്ലേയുടെ പുറത്ത് ഇവിടെ ഇത്തരത്തിൽ കണ്ടില്ലേ, ആ ഒരു മിനിറ്റുകൾ കാണിക്കുന്ന രീതിയിൽ ഒരു സ്റ്റിക്കർ പോലൊരു സംഭവം ഒട്ടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയും ആ ഒരു ബെസൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് വാച്ച് 2Rന്റെ കേസിൽ ഒരു welcome change ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അവിടെ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ബെസലുകൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ബുദ്ധിപൂർവ്വമാണ് അത്തരത്തിൽ ആ ആദ്യ വാച്ചിൻ്റെ ബെസലിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വൺപ്ലസ് വാച്ച് 2Rൽ അത്തരം ഒരു മിനിറ്റിന് വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് ഒരു ബെസൽ ഇതിനകത്ത് ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ ഇല്ല എന്ന് തോന്നുകയും എന്നാൽ ആക്ച്വലി വാച്ച് 2-ൽ ഉണ്ടായിരുന്നത് പോലെ തന്നെയുള്ളൊരു ബെസൽ ഈ ഒരു വാച്ചിൽ ഉണ്ട് എന്നുള്ളതും വ്യത്യാസമാണ്. ഈ ഒരു വാച്ചുകളുടെ ഡിസ്പ്ലേ നമ്മൾ എടുത്തു വെച്ച് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും, 2-ന്റെ അത്രയും ഒരു ക്വാളിറ്റി വാച്ച് 2Rന്റെ ഡിസ്പ്ലേക്ക് ഇല്ല. നമ്മൾ സ്പെസിഫിക്കേഷനൊക്കെ നോക്കി കഴിഞ്ഞാൽ രണ്ടും AMOLED display ആണ്, രണ്ടും നല്ല ഫ്ലൂയിഡ് ആണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ആ ഒരു ചെറിയ ഡിസ്പ്ലേ ക്വാളിറ്റിയുടെ ഒരു വളരെ മൈന്യൂട്ടായിട്ട് അത്രയും സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഡിസ്പ്ലേയുടെ ക്വാളിറ്റിയുടെ ഒരു കുറവ് ഈ വാച്ച് 2Rൽ ഫീൽ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ വാച്ച് 2Rലും ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നമ്മുടെ കയ്യിൽ കെട്ടിയിരുന്നാൽ മാത്രം അത് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് മാത്രമേ ആ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വർക്ക് ചെയ്യുകയുള്ളൂ. കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഈ ഒരു വാച്ച് നമ്മുടെ കൈത്തണ്ടയിൽ നിന്ന് ഊരി എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാച്ചിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അന്നേരം വർക്ക് ചെയ്യില്ല. കയ്യിൽ കെട്ടിയിരിക്കുമ്പോൾ മാത്രമായിരിക്കും ആ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വർക്ക് ചെയ്യുക. അത് കൃത്യമായി ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 20ഓളം വ്യത്യസ്തങ്ങളായിട്ടുള്ള വാച്ച് ഫേസുകൾ ഈ ഒരു വാച്ചിനകത്ത് തന്നെ ബൈ ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല 80ഓളം വാച്ച് ഫേസുകൾ ഇതിന്റെ കമ്പാനിയൻ ആപ്പ് വഴി നമുക്ക് കൂടുതലായിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാനും സാധിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ വാച്ച് ഫേസിനകത്ത് ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരം വാച്ച് ഫേസുകളെ വീണ്ടും കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. വാച്ച് ഫേസിലെ കളറുകളൊക്കെ നമുക്ക് ഇതുപോലെ മാറ്റി ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും. ഇത് സാധാരണ കൂടിയ വാച്ചുകൾ മാത്രം കാണുന്ന ഒരു ഫീച്ചറാണ്. അതായത് വാച്ച് ഫേസുകളെ വീണ്ടും എഡിറ്റ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ. 1000 നിറ്റ്സ് ആണ് ഈ ഒരു വാച്ചിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. അതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയങ്ങളുമില്ല. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു വാച്ചിനകത്ത് OnePlus നൽകിയിരിക്കുന്നത്. ഈ ഒരു വാച്ചിന്റെ മറ്റു ഫീച്ചറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ മലയാളം സപ്പോർട്ട് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പിലൊക്കെ ആരെങ്കിലും മലയാളം മെസ്സേജാണ് അയക്കുന്നതെങ്കിൽ നമ്മളത് നമ്മുടെ വാച്ച് വഴി നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മലയാളത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വാച്ചിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് ഡ്യുവൽ GPS system കൊടുത്തിട്ടുണ്ട്. സാധാരണ വില കുറവുള്ള വാച്ചുകളിൽ GPS കാണാറില്ല, വില കൂടുതലുള്ള വാച്ചുകൾ GPS കാണാറുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് GPS ആണ്. L1 L5 എന്നീ രണ്ട് GPS-കളാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ലൊക്കേഷന്റെ ആക്യുറസി എന്ന് പറയുന്നത് വളരെ കൃത്യമായിരിക്കും. നമ്മൾ ഈ ഒരു വാച്ച് കെട്ടിക്കൊണ്ട് പോകുമ്പോൾ കയ്യിൽ നമ്മളുടെ സ്മാർട്ട് ഫോണൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ കൃത്യമായി നമുക്കിതുവഴി എത്ര കിലോമീറ്റർ നടന്നു, എതിലേക്കൂടെ നടന്നു, കാര്യങ്ങളെല്ലാം വളരെ പ്രിസൈസ് ആയിട്ട് ഈ ഒരു ഡ്യുവൽ GPS system നൽകിയിരിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ നമുക്ക് ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാനും സംസാരിക്കാനും സാധിക്കും. മൈക്ക്, സ്പീക്കർ സപ്പോർട്ടുകൾ ഈ ഒരു വാച്ചിനകത്ത് നൽകിയിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് കേൾക്കാനും.
ഇതാണ് ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ സ്പീക്കറിൽ നിന്ന് കേൾക്കുന്ന സൗണ്ട്. അപ്പൊ ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഇത്രയും ലൗഡായിട്ടായിരിക്കും ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ സ്പീക്കറിൽ നിന്നും സൗണ്ട് കേൾക്കുന്നത്.
നമ്മൾ വാച്ചിലൂടെ സംസാരിക്കുന്ന കാര്യങ്ങൾ അങ്ങേ തലയ്ക്കിലും നല്ല ക്ലാരിറ്റിയിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ സൗണ്ട് അങ്ങേ തലയ്ക്ക് ഫോണിൽ സ്പീക്കർ ഇട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും കേൾക്കുന്നത്.
അതുപോലെ നമ്മുടെ വാച്ചിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷനുകൾക്ക് നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് റിപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇമോജികൾ, അതുപോലെ നമ്മുടെ സൗണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കീബോർഡ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് റിപ്ലൈ നൽകാനും ഒക്കെ ഈ ഒരു വാച്ചിനകത്ത് സാധിക്കും. ഗൂഗിളിന്റെ വെയർ OS 4-ലാണ് ഈ ഒരു വാച്ച് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നമുക്ക് ഈ ഒരു വാച്ചിനകത്ത് പ്ലേ സ്റ്റോർ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻസ്, വാച്ചിൽ സപ്പോർട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഈ ഒരു വാച്ചിനകത്ത് പ്രവർത്തിക്കാം. ഈവൻ ഗൂഗിൾ മാപ്പ്, അതുപോലെ യൂട്യൂബ് മ്യൂസിക് തുടങ്ങിയ ആപ്ലിക്കേഷൻസ് എല്ലാം, ഗൂഗിൾ കീപ്പ്, അങ്ങനെയൊക്കെയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഫോണിൽ നോക്കാതെ നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ വാച്ചിൽ നോക്കിക്കൊണ്ട് നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വാച്ചിനകത്ത് നമ്മൾ വലത്തു നിന്ന് ഇടത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി വിഡ്ജറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആദ്യത്തെ എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ട്രാക്കറാണ്. വീണ്ടും നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീപ്പ് മോണിറ്ററിംഗ് സംവിധാനം നമുക്ക് കാണാം. അപ്പോൾ ഇതിന്റെ സാധാരണ വാച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫീച്ചർ ആയിട്ടുള്ള ഇത്തരം വിഡ്ജറ്റുകളുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കിട്ടുകയാണ്. കണ്ടില്ലേ, കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ചില വില കുറഞ്ഞ വാച്ചുകളെങ്കിലും ഈ ഒരു ഫസ്റ്റ് സ്ക്രീനിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ ഫീച്ചറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ സ്ലീപ്പ് ഡാറ്റ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് സിസ്റ്റം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വിഡ്ജറ്റുകളും അതുപോലെ തന്നെയാണ്. നമ്മൾ വാച്ചിന്റെ താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാച്ചിലേക്ക് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകൾ ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. മുകളിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ടോഗിളുകളും നമുക്ക് ഇതുപോലെ കാണാം. ഇടത്തുനിന്ന് വലത്തേക്ക് സ്വൈപ്പ് ചെയ്താൽ ഇതിന്റെ ഒരു ബാറ്ററിയുടെ പെർസെൻറ്റേജും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വാച്ച് 5 ATM water resistant ആണ്. അതുപോലെ തന്നെ IP68 dust and water resistant ആണ്. അപ്പോൾ നീന്തൽ പോലുള്ള വ്യായാമങ്ങൾ ഏർപ്പെടുമ്പോൾ പോലും നമുക്ക് ഈ ഒരു വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ട് നമ്മൾ ഉപയോഗിച്ചാൽ പോലും യാതൊരു പ്രശ്നവും വരികയില്ല. മാത്രമല്ല, ഈ ഒരു വാച്ചിനകത്ത് NFC support നൽകിയിട്ടുണ്ട്. അതായത് നമുക്ക് ടച്ച് ചെയ്ത് പേ ചെയ്യാൻ സാധിക്കും, അങ്ങനെ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഗൂഗിളിന്റെ ആ ഒരു ഫീച്ചർ not available എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. "It is not available on the device" എന്നാണ് കാണിക്കുന്നത്. ആക്ച്വലി NFC support ഉണ്ട്. അത് വാച്ച് 2-ലും അങ്ങനെ തന്നെയായിരുന്നു. ടാപ്പ് ചെയ്ത് പേ ചെയ്യാനുള്ള ഗൂഗിൾ പേ സംവിധാനം ഇതിനകത്തേക്ക് എന്തുകൊണ്ടോ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. സാധാരണ വെയർ OSൽ വർക്ക് ചെയ്യുന്ന സ്മാർട്ട് വാച്ചുകളുടെ ബാറ്ററി ലൈഫ് ഒരു ദിവസം പോലും കൃത്യമായി ലഭിക്കാറില്ല. പക്ഷേ ഇവിടെ വൺപ്ലസ് പറയുന്നത് 12 ദിവസം വരെ മാക്സിമം നമുക്ക് ഇതിന്റെ ബാറ്ററി ലൈഫ് ലഭിക്കുമെന്നാണ്. പക്ഷേ ഒരു വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ വളരെ അഗ്രസീവായിട്ട് ഈ ഒരു വാച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഏകദേശം 3-4 ദിവസത്തെ ബാറ്ററി ലൈഫ് നമുക്ക് എന്തായാലും ലഭിക്കും. സാധാരണ വെയർ ഹൗസിൽ ഈ പറഞ്ഞ ഒരു ദിവസം പോലും ലഭിക്കാറില്ല. പക്ഷേ അതിന് ഈ ഒരു വാച്ചിനെ സാധ്യമാക്കുന്നത് ഈ ഒരു വാച്ചിനകത്ത് ഡുവൽ എഞ്ചിൻ ആർക്കിടെക്ചർ ആണ് നൽകിയിരിക്കുന്നത്. അതായത് രണ്ട് പ്രോസസ്സറുകളാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. പവർഫുൾ പ്രോസസർ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ W5 എന്ന് പറയുന്ന വാച്ച് പ്രോസസ്സറും അതുപോലെ BS 2700 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറും നൽകിയിട്ടുണ്ട്. വാച്ചിന്റെ സാധാരണ ആക്ടിവിറ്റികളെല്ലാം ഈ ഒരു സ്നാപ്ഡ്രാഗൺ W5 processor ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റി എല്ലാം ഈ പറഞ്ഞ BS 2700 എന്ന് പറയുന്ന പ്രോസസ്സറും ചെയ്യും. അങ്ങനെ ഇതിന്റെ ജോലികൾ രണ്ട് പേർ ചെയ്യുന്നത് കൊണ്ട് തന്നെയും ബാറ്ററി ലൈഫ് കാര്യമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെന്റ് വെയർ OS ആയിട്ട് പോലും ഈ ഒരു വാച്ചിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. അത് വൺപ്ലസ് വാച്ച് 2-ന്റെ കേസിലും അതുപോലെ തന്നെയായിരുന്നു. മാത്രമല്ല, നല്ല രീതിയിൽ വളരെ സ്മൂത്ത് ആയിട്ടും ലാഗ് ഫ്രീ ആയിട്ടും വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇതിനകത്ത് 2 GB റാമും 32 GB internal സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാട്ടുകളൊക്കെ വേണമെങ്കിൽ ഈ ഒരു വാച്ചിനകത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഈ ഒരു വാച്ചുമായിട്ട് പെയർ ചെയ്തുകൊണ്ട് പാട്ടുകൾ കേൾക്കാൻ സാധിക്കും. ഇവിടെ രണ്ട് ഫിസിക്കൽ ബട്ടണുകളുണ്ട്. ഒന്നിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വാച്ചിനകത്തുള്ള പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻസും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആപ്പിന്റെ ലേഔട്ട് നമുക്ക് സെറ്റിംഗ്സിൽ വന്നതിന് ശേഷം മാറ്റാവുന്നതാണ്. എന്നാൽ താഴത്തെ ഇത്തരം ഒരു ബട്ടൺ എന്ന് പറയുന്നത് ആക്ടിവിറ്റി ട്രാക്കറുകൾ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണാണ്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. ഏകദേശം 100-ലധികമുള്ള ആക്ടിവിറ്റി ട്രാക്കറുകൾ നമുക്ക് ഈ ഒരു വാച്ചിനകത്ത് ലഭിക്കും. വൺ പ്ലസിന്റെ ഓ ഹെൽത്ത് എന്ന് പറയുന്ന ആപ്പാണ് ഇതിന്റെ ഒരു കമ്പാനിയൻ ആപ്പ്. ഈ ഒരു ആപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വാച്ചിൽ നിന്നുള്ള കംപ്ലീറ്റ് ഡേറ്റയും ഇതിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഡെയിലി ആക്ടിവിറ്റി ആയാലും എത്ര സ്റ്റെപ്പ് നടന്നു എന്നുള്ളതും നമ്മളുടെ ആക്റ്റീവ് കലോറീസ് എത്ര ബേൺ ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളും അതുപോലെ നമ്മളുടെ സ്ലീപ്പ് ഡേറ്റ, കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാച്ചിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു വാച്ച് കയ്യിൽ കെട്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഹാർട്ട് റേറ്റിന്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ ഒരു കമ്പാനിയൻ ആപ്പ് വഴി ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ stress monitoring, SpO2 monitoring, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ ഒരു വാച്ചിന്റെ കമ്പാനിയൻ ആപ്പ് വഴി നമുക്ക് ലഭിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു വാച്ചിനൊരു ചെറിയ പോരായ്മയുണ്ട്. അത് വൺ പ്ലസിന്റെ വാച്ച് 2-ഉം അത്തരത്തിലായിരുന്നു. നമുക്ക് ഐഫോണുമായിട്ട് ഇത് പെയർ ചെയ്യാൻ സാധിക്കില്ല.